multimulti-field worship Korea Lecture HisSealth preconceived shame the <tiple> <tiple> ുൾപ്പെടെ വേദിയിലും എത്രയും ഒരു മഞ്ഞെ സഹോദരി സഹോദരന്മാരെ ഒരു പൂവിരി എന്നതുപോലെ സന്തോഷകരമാണ് ഒരു പുസ്തക പ്രകാശനത്തിന് സാക്ഷ്യം വഹിക്കുക എന്ന് ഒരു കൃതിയെ പരിചയപ്പെടുത്തുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം ആ കൃതിയുടെ കർത്താവിനെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു എൻ്റെ സംഗീതന്മാവിനെ കുറിച്ച് നിങ്ങൾക്ക് ചുവരിതനാണ് എന്നാലും ഏതാനും വാക്കുകൾ അതിൽ രണ്ട് പത്രപ്രവർത്തകനാണ് ഗ്രന്ഥകർത്താവാണ് സാംസ്കാരിക പ്രവർത്തകനാണ് സിആർടിയിലെ പി ആർഒ ആയിരുന്നു പക്ഷെ ഇതിലെല്ലാം അതീതമായ എഴുത്തുകാരണം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ തനതായ ഒരു വീക്ഷണമുണ്ട് അതായത് ഒരു ഒരു സാമൂഹ്യ വീക്ഷണമുണ്ടായിരുന്നു പക്ഷേ അദ്ദേഹം മറ്റെഴുത്തുകാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വീക്ഷണ ഒരു ദർശനം അദ്ദേഹത്തിനുള്ള അദ്ദേഹത്തിൻ്റെ ഇതിനു മുമ്പ് പ്രസ്തീകരിച്ച് തൻ്റെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചത് നബിമാനസ് ഈ നബീ തിരുവേണിയെക്കുറിച്ച് നിരവധി ചിന്തന ഇറക്കിയിട്ടുണ്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ തന്നെ എന്തെങ്കിലും ഇറക്കിയിട്ടുണ്ട് എന്താണ് നബീ തിരുവേണി എന്താണ് അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ ദർശനങ്ങളെന്നുള്ള യാഥാർത്ഥ്യബോധത്തോട് സത്യസന്ധമായി അവതരിപ്പിച്ച ഒരു കൃതിയാണ് വളരെ ലളിതമായ ആഖ്യായ ശരിയുണ്ട് അതുപോലെ തന്നെ മനുഷ്യർ സ്നേഹിച്ച ഒട്ടകമാണ് ഒന്നെ നോവൽ ആ നോവൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് മാഹിൻ തട്ടകമാക്കേണ്ടത് നോവലായിരിക്കും എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത് അത് നന്നായിട്ട് അതായത് ആ കൃതിയിലും ഒഴങ്ങി നിൽക്കുന്നത് സ്നേഹത്തിൻ്റെതാണ് ദയുടേതാണ് കാരണത്തിൻ്റെതാണ് അപ്പോൾ ജീവിതത്തിൻ്റെ വീക്ഷണം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന് നിധാരമായൊരു ശക്തിയുണ്ട് ഏത് പേരിൽ വിളിച്ചാലും നവ്യ എന്നോ ക്രിസ്തുവെന്നോ കൃഷ്ണൻ എന്നോ അള്ളാവൂ എന്നോ ആ ശക്തിയുടെ സൃഷ്ടികളാണ് നാം എല്ലാവരും ഏത് മതത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്നാലും ഒറ്റ അപ്പം മനുഷ്യരെല്ലാം സാഹോദര്യത്തിലോട് കഴിയണം അങ്ങനെ സാഹോദര്യത്തിലേക്ക് വിശ്വ മാലവീതയിലേക്ക് ഉയർന്ന ഒരു ചിന്തയും മനസ്സിൻ്റെയും മനസ്സും ഉള്ളതിൻ്റെ ഉടമയാണ് മഹിനതാണ് ഞാൻ പ്രത്യേകം വായിക്കാണ്ടത് അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൃത്യങ്ങളിലെല്ലാം തന്നെ ിക്കുന്നുമുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കൃതി കൃതികളിലുള്ള സവിശേഷതയെക്കാളുമെല്ലാം അതീലമായി അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കാണ് ഞാൻ പ്രാമുഖ്യം കൊടുക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കൂഷ്ടമായിട്ടുള്ള ചിന്തകൾ ആ ചിന്തയിൽ നിന്നാണ് എല്ലാം വരുന്നത് സോ അത് ഈ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന അറിയ വിഭാവന ചെയ്യുന്ന ഒരു രോഗമുണ്ട് കാപ്പമില്ലാത്ത അനീതിയില്ലാത്ത അധർമ്മമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നത് പക്ഷേ ഇങ്ങനൊരു പുസ്തകം എഴുതിയാൽ യുദ്ധത്തിനെതിരായിട്ടും എഴുതുന്നുണ്ട് യുദ്ധമില്ലാതാകുമോ എന്ന് ചിലർ സംശയിച്ചേക്കാം കാരണം ഉക്രൈനഷീന്നവരുടെ യുദ്ധം വർഷങ്ങളായി ദശാബ്ദങ്ങളായി നിൽക്കുന്ന പാലസ്തീൻ ഇസ്രയേൽ യുദ്ധം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി പറഞ്ഞിട്ട് പോലും ഒരു പ്രയോജനമില്ല അപ്പം പിന്നെ ഈ പുസ്തകത്തിന് എൻ്റെ പ്രസക്തി എന്ന് ചിന്തിച്ചേക്കാം ഇത് നിങ്ങളുടെ പ്രസക്തിയുണ്ട് കാരണം യുദ്ധമുണ്ടാകുന്നതും സമാധാനമുണ്ടാകുന്നതും എല്ലാം മനുഷ്യ മനസ്സുകളിലാണ് ഒരു മനുഷ്യൻ നന്നായിയാണെങ്കിൽ ആ കുടുംബം നന്നാകും കുടുംബം നന്നായാൽ സമൂഹം നന്നാവും സമൂഹം നന്നായാൽ രാജ്യവും രാജ്യങ്ങളെല്ലാം നന്നായ ലോകവും നന്നാകും അപ്പം എല്ലാത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്ന മനുഷ്യനാണ് മനുഷ്യൻ്റെ മനസ്സാണ് നമ്മൾ സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്ന മുദ്രാവാക്യം മുഴക്കിയ പ്രതി വിപ്ലവത്തിനും വോട്ടേൻ്റെയും റോസുകളുടെയും ഒക്കെ ചിന്തകളാണ് അവരുടെ തന്തികളാണ് അതുപോലെ റഷ്യൻ്റെ വിപ്ലവത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം സമരത്തിനും അങ്ങനെ ഈ കൃതിക്ക് മനുഷ്യനെ നന്നാക്കാൻ മനുഷ്യരെ നേരായ വഴിക്ക് നയിക്കാൻ സ്വപ്നം കാണുന്നത് പോലെ യുദ്ധമില്ലാത്ത കാപട്യമില്ലാത്ത കാരുഷ്യമില്ലാത്ത എല്ലാവരും സ്നേഹത്തോട് സഹോദത്തോട് കരയുന്ന ഒരു ലോകം വിശ്വസാഹോദര്യത്തിലേക്കും വിശ്വമാനവീതയിലേക്കും ഉയരുന്നൊരു ലോക ഇതിലെ ഓരോ ലേഖനവും അതിൻ്റെ ശബ്ദമാണ് അതിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത് വായിക്കാൻ കഴിയുന്നത് അൻപത് ലേഖനങ്ങളുണ്ട് അപ്പോൾ ഈ അൻപത് ലേഖനങ്ങളെ പരാമർശിക്കുകയാണ് പ്രായോഗികമായിരുന്നു രണ്ട് ലേഖനങ്ങളെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞു ഈ പുസ്തകത്തിൻ്റെ കാലിക വർത്തമാനകാല രാഷ്ട്രീയ പ്രസക്തിയെക്കുറിച്ചൊക്കെ ശ്രീ എം വസനോട് സൂചിപ്പിക്കുകയുണ്ടായി അദ്ദേഹം ഒരു ലേഖനം എടുത്തു പറഞ്ഞു ഞാനും ഇവിടെ ശ്രദ്ധിച്ചത് അതാണ് കത്തീഫ് മുഹമ്മദ് നബിയും എന്ന ലേഖനം ആ ലേഖനം ഒരു ഗവേഷണ പ്രബന്ധത്തെ അടിസ്ഥാനമാക്കി മഹിൻ എഴുതിയതാണ് ആ ഗവേഷണ അലഹബാദ് സർവകലാശാലയിലാണ് ദേവപ്രകാശ് ഉപാധ്യായ എന്നൊരു ഗവേഷണം സംസ്കൃത പ്രൊഫസർ അദ്ദേഹമാണ് ഈ കൽക്കി എന്ന് പറയുന്നത് ഹിന്ദുക്കൾ കരുതൽ പോലെ ഇതുവരെ അവതരിപ്പിക്കാത്ത ഒരു കഥാപാത്രമല്ല കൽക്കി അവതരിച്ചു കഴിഞ്ഞു മുഹമ്മദ് നബിയായിട്ട് അത് അവതരിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം ആ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത് അതിനെ ഉപയോഗമായി ഒരുപാട് സംഗീതികളും അദ്ദേഹത്തിനെത്തിയിട്ടുണ്ട് ആദ്യം പറയുന്നതാണ് കൽക്കി അവസാനത്തെ അവതാരകമാണ് പ്രവാചകന്മാരെ അവതാരകത്തിന് തുല് തുല്യമായിട്ടുള്ള പ്രവാചകന്മാർ മുഹമ്മദ് നബിയും അവസാനത്തെ പ്രവാചകൻ പ്രവാചകൻ അതുപോലെ അദ്ദേഹം പറയുന്ന കത്തിയ ചിത്രീകരിച്ചിരിക്കുന്നത് പുരാണത്തെ കത്തി പുരാണത്തിലും പുരാണത്തിലുമൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് അല്ലെ ആരോഗ്യത്തിന്റെ രാത്രിനായ സുന്ദരനായ വേഗത്തിലോടുന്നൊരു കുതിരപ്പുറത്ത് വള വാളുമായി നീങ്ങുന്ന കഖിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് അപ്പോൾ ഈ ഗവേഷകൻ തന്നെ പറയുന്നതാണ് മാൾ കൊണ്ടുള്ള യുദ്ധത്തിൻ്റെ കാലം കഴിഞ്ഞു ഇന്ന് യുദ്ധം എന്ന് പറയുന്ന റോബോട്ടുകളും അതുപോലെ തന്നെ കൊറോണ വൈറസുകളുമൊക്കെ ഉപയോഗിച്ചുള്ള ടെക്നോളജിയുടെ യുദ്ധകാലമാണ് കാലമാണ് അപ്പോൾ ഇത് മാളും ഉപയോഗിച്ച് യുദ്ധം ഒരു കാലത്താണ് കക്കി അവതരിച്ചതെങ്കിൽ ഇത് മുഹമ്മദ് നബിയാണ് മുഹമ്മദ് നബി കക്കി ചിത്രീ പുരാണങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നതുപോലെ അദ്ദേഹം കുതിര പുറത്താണോ അദ്ദേഹവും പടവാളുമായിട്ടാണ് ലോകത്തെ കീഴടക്കിയത് ആ ഒരു സാമ്യം പറയുന്നു ഇതിൻ്റെ അച്ഛനമ്മമാരെയെക്കുറിച്ച് പറയുന്നു അക്കിയുടെ അച്ഛനമ്മമാരാണ് അദ്ദേഹം വിഷ്ണു ഭഗത്വം അതുപോലെ തന്നെ സമീനി വിഷ്ണു ഭഗത്വം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടിമയാണ് അവിടെ നബി തിരുമേനിയുടെ പിതാവിൻ്റെ പേര് അബ്ദുള്ള അതും ദൈവത്തിൻ്റെ അടിമയെന്നാണ് അതുപോലെ തിരുവേരും മാതാക്കളുടെ സമീന സമീന എന്ന് പറഞ്ഞാൽ സമാധാനമ്മ ഇവിടെ ആമിനെയാണ് നബി തിരുമേനിയുടെ തിരുവേണിയുടെ അപ്പം അവിടെയും സാമിയൊക്കെ ആണ് കക്ക് വിധാനത്തിൽ പറയുന്നത് കക്ക് ജനിക്കുന്നതിനുമുമ്പ് പിതാവ് മരിക്കും കൽക്ക് ജനിച്ചു കഴിഞ്ഞ് ബാല്യത്തിൽ തന്നെ ശൈശവത്തിൽ തന്നെ അമ്മയും മരിക്കും നവിതിരുവേണി ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരിച്ചു അതുപോലെ തന്നെ ആറാം വയസ്സിൽ മാതാവും മരിക്കും അതുകൊണ്ട് കക്കിയുടെ ആഹാരമെന്ന് പറയുന്നത് ഈന്തപഴവും ഒലിയുവാണ് നവിതിരുവേണിയും അതുതന്നെയാണ് കഴിക്കുറച്ച് വളർന്നത് ഒരു ഗുഹയിൽ ദൈവത്തിൻ്റെ മാലാക്കുന്ന സന്ദേശം ബോധനം ആത്മബോധനം നടത്തും എന്ന് കൽക്കിവിടാണ് അത്തേ പറയുന്നു ഇവിടെ നമുക്കറിയാം നവീന്ദ്ര മീണിൻ്റെ ഒരു കാര്യത്തിലും മൃഹ എന്ന പുകയിൽ ദൈവത്തിൻ്റെ മാലാഭിമാർ വന്നാണ് ദൈവബോധനം നടത്തിയിട്ടുള്ളത് അതിനെ തുടർന്നുള്ള കൂടുതലുകൾ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല അവസാനം കൊടുത്തിരിക്കുന്ന നാല് അനുചിതന്മാർ കൽക്കിക്കൊണ്ട് അവർ വിശാചമായി വേഗം യുദ്ധ പോരാട്ടം നടത്തി ധർമ്മം ജയിക്കും എന്ന് പറയുന്നുണ്ട് ഇവിടെ നമുക്ക് മാനസം നവമാനസം വായിച്ചാലറിയാം അദ്ദേഹത്തിന് നാല് അനുചരന്മാരുണ്ടായിരുന്നു നബുവേഗറും അതുപോലെ ഉമ്മറും യാസും അലിയും തുടങ്ങി നാല് അനുചരന്മാർ ഇതുണ്ടായിരുന്നു അതിൽ സ്വന്തം നാട്ടിൽ നിന്ന് ആറ്റി കുടിക്കപ്പെടുമെന്നും പിന്നീട് യുദ്ധം നടത്തി സ്വന്തം നാട്ടിൽ തന്നെ കീഴടക്കുകയും ലോകത്തന്നെ കീഴടക്കുമെന്നും കരിക്കെക്കുറിച്ച് പറയുന്നു ഇവിടെയും മെക്കയിൽ നിന്ന് ആറ്റി ഓടിക്കപ്പെട്ട് മെത്തീലയിലെത്തി അവിടെ നിന്ന് സർവസന്നാസത്തോടും കൂടി വന്ന് മെക്ക മാത്രമല്ല അറേഞ്ചുമൊത്തം കീഴടക്കാനും ആധിപത്യത്തെ ആധിപത്യത്തിൽ കൊണ്ടുവരുവാനും നബി തീരുമാനിക്കുകയായിരുന്നു മാഹേലീ കഥയോട് ഉത്തരിച്ചിരിക്കുന്നത് വളരെ ബോധപൂർവമാണ് കാരണം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത ഭീഷണമുണ്ട് ആ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും തമ്മിൽ തമ്മിലടിക്കുന്നതിലും വിവേചനവും വിഭാഗീയതയും കാണിക്കുന്നതും തെറ്റാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചിന്താഗതി ഈ പ്രപഞ്ചത്തിന് പ്രധാനമായ ശക്തിയിൽ നിന്നാണ് എല്ലാ മനുഷ്യരും ജീവിചാലയങ്ങളുണ്ടെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത് അതിന് ഗോൽബലമായിട്ടാണ് അദ്ദേഹം ഈ കഥ നൽകിയിരിക്കുന്നത് എന്നൊരു കൃതിയുടെ ഏറ്റവും വലിയ സവിശേഷത അത് വായിക്കുമ്പോൾ നമ്മുടെ ചിന്തയും വായനക്കാരുടെ ചിന്തയും ഉണർത്തുന്ന നിരവധി സംഭവങ്ങളാണ് ഈ വിദ്യ വായിച്ചപ്പോൾ എനിക്ക് മാഫിന്റെ ചിന്തയോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു ചിന്തയാണ് വായിച്ചാണ് പണ്ട് സിന്ധു നദിയുടെ നദീ ജീവിച്ചിരുന്നവരുണ്ട് അവര് സംസ്കാര അവരെ സമ്പന്നരായ് സിന്ധ് എന്ന് ആദ്യം അഭിവാദ്യം ചെയ്തത് അറബികളാണ് ആ ജയ് സിന്ധാണ് ജയ് ഹിന്ദായി മാറിയത് ഇന്ത്യയെ മാറിയത് അവിടെ താമസിച്ചിരുന്നവരുടെ സംസ്കാരം അവരുടെ ആചാരം അവരുടെ അനുഷ്ഠാനം അതാണ് ഭാരതീയ സംസ്കാരമായി മാറിയത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ മുഹുദ്ര സഹിഷ്ണുതയാണ് ഇവിടെ വന്ന എല്ലാ മതങ്ങളെയും രണ്ട് കയ്യിൽ നിന്നിട്ട് ക്രിസ്തു മതമായാലും ബുദ്ധമതമായാലും അതുപോലെ തന്നെ ഇസ്ലാം മതമായാലും രണ്ട് കയ്യിൽ നിന്നിട്ട് സ്വീകരിച്ചു കാരണം ആദ്യ ആ എല്ലാ മതങ്ങളുടെയും സ്ഥലം ഒന്നാണെന്ന് അവരന്നേ കണ്ടിരുന്നു സർവമത സാരവും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി സരവും ഒന്നാണ് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് മതങ്ങൾ എന്ന് കണ്ടിരുന്നത് ഭാരതീയ ദർശനത്തിന്റെ സത്ത എന്ന് പറയുന്നത് സഹിഷ്ണുതാണ് വൈവിധ്യത്തിന്റെ ഏകത്വമാണ്ക്ക് യോജിക്കുന്ന ഞാൻ എന്റെ വായനയിലുള്ള ഘട്ടത്തെ ഒരു കാര്യം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ അതുപോലെ തന്നെ ഗാന്ധിജിയും ഈ തത്വം തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് അതിനുവേണ്ടിയാണ് അദ്ദേഹം തന്നെ സമരം ഏറ്റെടുത്തത് ലോകയുദ്ധത്തിൽ തുർക്കിയുടെ കൈവയ്ക്ക് അവനാശങ്ങളില്ലാന്ന് നിക്ഷേപിച്ചപ്പോൾ അത് നേരാനുള്ള സമരം അതാണ് കിലാഫത്ത് സമരം ഇവിടെ രണ്ടു കൂട്ടറിൽ നിന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് ഇവിടെയുള്ള പറ്റത്തിന് എല്ലാവർക്കും അവകാശമുണ്ട് അവർക്ക് വിഭജനം പറ്റില്ല അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ ചട്ടിക്കൊണ്ടിരിക്കുന്നത് വിഭജനം നടത്താനൊക്കെ ഉള്ളൂ എന്ന് അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ സിന്ധു സമൂഹ സംസ്കാരത്തിൻ്റെ പിങ്കാമിയുടെ ഈ നമ്മളെല്ലാവരും അതിൽ കുറച്ചു പേര് മുസ്ലിങ്ങളായി കുറച്ചുപേര് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളായി തന്നെ അതാ സംസ്കാരത്തിൽ തന്നെ തൊട്ടു ചിലരെ ക്രിസ്ത്യാനികളായി ചിലരെ ജയനന്മാരായി അത് ചെറിയൊരു മാറ്റം വന്നു എന്നുള്ളത് ചോദിച്ചാൽ നമ്മളെല്ലാം ഒരു അമ്മ ഒറ്റ മക്കളാണ് സഹോദരങ്ങളാണ് എന്ന തത്വമാണ് മാറ്റി എനിക്ക് ലേഖനങ്ങളിലൂടെ സ്ഥാപിച്ചിരിക്കുന്നത് മറ്റൊന്നുകൂടി ഞാൻ പുറത്തു പോവുകയാണ് അതുകൂടി പറഞ്ഞിട്ട് ഞാൻ ഇത് ഉപാസ ഉപസം കഴിക്കുകയാണ് അതിന്റെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിന് നിദാനമായിട്ട് ശക്തിയുണ്ട് അതിൽ അദ്ദേഹത്തിൻ്റെ ഹിന്ദു മതവും ക്രിസ്തു മതവും എല്ലാ മതങ്ങളെയും കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ട് കൂടുതലായിട്ട് നബീത തിരുവേദനയെക്കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചും ആ നിദാനമായ ഒരു ശക്തി എന്നാണ് നമ്മളെല്ലാം ഉണ്ടായത് അതോട് ജാതയുടെയും മതത്തിന്റെയും വിവേചനത്തിന് വിവാഹീയതയ്ക്ക് അതിൻ്റെ അർത്ഥവും ഇല്ല എന്നാണ് അതിൽ കണ്ടത് ഹിന്ദുമതത്തിലും പറഞ്ഞിരിക്കുന്നത് ഹിന്ദുവിനെ കുറിച്ച് പറയുന്ന ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്ന ഒന്നാണ് പക്ഷെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഒരു വാചകം അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട് ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് ദൈവം ഒന്നേ ഉള്ളൂറ്റിക് മതങ്ങളെ പോലെ ക്രിസ്തു മതം പോലെ ഇസ്ലാം മതം പോലെ ദൈവം ഒന്നേ ഉള്ളൂ എന്ന ഒരു വാചകം അദ്ദേഹം വേദങ്ങൾ പഠിച്ചിട്ട് അതിൽ നിന്നും തിരിച്ചിട്ടുണ്ട് ശരിക്കും അത് സത്യസന്ധമായ ഒരു പ്രസ്താവനയാണ് കാരണം പ്രപഞ്ചത്തിൽ ഉണ്ടായ പ്രസ്താവനയാണ് ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ചം ഉണ്ടായതിനെക്കുറിച്ച് പറയുന്നത് ഓം എന്ന പ്രണവ മന്ത്രത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത് അതിൽ മൂന്ന് ഉണ്ടായിരുന്നു ആ ഓ അമ്മ ആ മൂന്ന് ശബ്ദങ്ങളിൽ മൂന്ന് ശക്തികളെ പ്രതിനിധീകരിക്കുന്നതാണ് വിഷ്ണു മഹേശ്വര വിഷ്ണു മഹേശ്വരൻ ഇത് മൂന്നും കൂടെ ചെയ്യുന്ന ഈ മൂന്ന് ശക്തികളും കൂടെ ചെയ്യുന്നതിനെയാണ് ബ്രഹ്മോ പരാശക്തി എന്നാണ് പറയുന്നത് അതിൽ നിന്നാണ് ബാക്കി സൃഷ്ടിയും എല്ലാ കാലങ്ങളും ഉണ്ടായതെന്നാണ് ഇത് പറയുന്നത് ക്രിസ്തു ഇസ്ലാം മതത്തിലും അത് തന്നെയാണ് പറഞ്ഞത് പക്ഷേ ഈ പരാശക്തി വിവിധ ഭാവങ്ങളെ ഹിന്ദുക്കളെ ആരാധിച്ചു ഇപ്പം ഈ പരാശക്തിയുടെ ഒരു ഭാഗമാണ് സംഹാര ദേവിയായിട്ടുള്ള ദേവി സാമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി വിദ്യയുടെ ദേവതയായ സരസ്വതി അങ്ങനെ ഈ ദൈവത്തിന്റെ വിവിധ ഭാഗങ്ങളെ വിവിധ മുഖങ്ങളെ ഉപദൈവങ്ങളായി ആരാധിച്ചു ശബരിക്ക് മതമ്പ ഹിന്ദുമതവും ഇത് ഒരു ദൈവത്തിന് ആരാധിക്കുന്ന ഏക ദൈവത്തിൽ വിശ്വസിക്കുന്ന ആ ഒരു സന്ദേശം ഇതിനകത്ത് നൽകാൻ അദ്ദേഹത്തിന് കണ്ടു പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു ലേഖനം പ്രകൃതി എന്ന സർവകലാശാല ബാധകൾ കുറച്ചുകൂടി വിപുലമാക്കേണ്ടിയിരിക്കുന്നു കാരണം അദ്ദേഹം പറയുന്ന നദി ഒഴുകി വരുമ്പോൾ അത് താഴോട്ടാണ് എടുക്കുന്നത് അത് വിനയമാണ് പ്രകൃതി പഠിപ്പിക്കുന്ന പാട്ട് അതുപോലെ തന്നെ അതിൽ പാകം വന്ന് തടയുമ്പോൾ അതിന് തിരിഞ്ഞ് പോകുന്നുണ്ട് പ്രതിബന്ധികൾ ഒഴിവാക്കണമെന്നുള്ള അതിനും നമ്മൾ ചേർത്ത് വയ്ക്കാനും പ്രകൃതി പഠിപ്പിക്കാനും ഒരുപാട് പാട്ട്കളുണ്ട് ദിനരാത്രകളുണ്ട് അതേ ജീവിതസുഖതു സമ്മിശ്രാണെന്നുള്ളതാണ് നമ്മുടെ ബോബി നമ്മുടെ ശരീരം പോലെ തന്നെ ഒരു മിനി യൂണിവേഴ്സാണ് ഈ പ്രകൃതിയിലുള്ളതെല്ലാം നമ്മളെല്ലാം ഉണ്ട് പ്രകൃതിയിലെ മൂന്നിൽ രണ്ട് ഭാഗം ജലമാണ് നമ്മളിൽ മൂന്ന് കണ്ടു ഭാഗം ജലമാണ് പ്രകൃതിയിലെ ജലം മണലും മരം വെട്ടലിലൂടെ നശിപ്പിച്ചാൽ പ്രകൃതി നശിക്കും അതുപോലെ തന്നെ മനുഷ്യന്റെയും ജലാംശം നഷ്ടപ്പെട്ടാൽ മനുഷ്യനും മരണം പഠിക്കും അപ്പം പ്രകൃതിയും മനുഷ്യനും ഒന്നാണെന്നുള്ള പാഠം അതുപോലെ തന്നെ പ്രകൃതിയെ